അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും സമർപ്പിച്ച് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം ഭാഗം അഞ്ച് ലൈവ് പ്രോഗ്രാം ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോഴേ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ കഴിയുള്ളൂ. എല്ലാവരും ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നലെ നമ്മൾ അഞ്ചാം ഭാഗത്തിൽ പറഞ്ഞു വെച്ചത് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ ഒരു യാചകൻ ബഹുമാനപ്പെട്ടവരുടെ മുന്നിൽ പിന്നിൽ നിന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിനോട് വല്ലതും തരണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പേര് പറഞ്ഞ് ചോദിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ ശരീരം തന്നെ ആ യാചകന് കൊടുക്കുകയും അങ്ങനെ അദ്ദേഹത്തെ വിൽപ്പന ചരക്കായി ചന്തയിലേക്ക് കൊണ്ടുപോവുകയും, അന്നൊക്കെ അടിമ വിൽപ്പന ഏറ്റവും കൂടുതൽ നടന്നിരുന്ന കാലവുമാണ്, ചന്തയിലേക്ക് കൊണ്ടുപോവുകയും അദ്ദേഹത്തെ ഒരാൾ വാങ്ങുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുപോയപ്പോൾ നമുക്കറിയാം, കാലികളെ കൊണ്ടുപോകുമ്പോൾ കാലിച്ചന്ത നമുക്ക് സുപരിചിതമാണ്. കാലികളെയൊക്കെ കൊണ്ട് കന്നുകാലികളെ കൊണ്ടുപോകുമ്പോൾ വടി കൊണ്ട് അല്ലെങ്കിൽ അടി കൊടുക്കും, അത് ഉറപ്പാണ്. അതുപോലെ ഈ അടിമകൾ കൊണ്ടുപോകുമ്പോഴും അടി കൊടുക്കുമായിരുന്നു. പക്ഷേ ഇയാൾ കൊണ്ടുപോയി അടി കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ചിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇയാൾ വിചാരിച്ചു തൻ്റെ അടിമക്ക് എന്തോ കിറുക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഇദ്ദേഹം വീണ്ടും ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ വിൽപ്പന ചന്തയിലേക്ക് തന്നെ കൊണ്ടുപോയി വന്നിരിക്കുകയാണ് വീണ്ടും വിൽക്കാൻ വേണ്ടി. ഇദ്ദേഹത്തിന് ഇവനെ കൊണ്ടുപോയി ഞാൻ തീറ്റി പോറ്റിയാൽ ചിലപ്പോൾ ആ കാശ് പോലും എനിക്ക് നഷ്ടത്തിലേക്ക് കലാശിക്കുമെന്ന് കരുതി ഇദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ വിൽപ്പന ചരക്കായി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതെ, അങ്ങനെ അദ്ദേഹത്തിനെ വീണ്ടും വിൽപ്പന ചരക്കായി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പലരും വന്ന് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന് വില പറഞ്ഞ കൂട്ടത്തിൽ കൂടുതൽ നല്ലൊരു സംഖ്യ ലാഭം പറഞ്ഞ അയാൾക്ക് കച്ചവടമുറപ്പിച്ചു. മാറി വന്ന യജമാനന്റെ കൽപ്പന പ്രകാരം അയാളോടൊന്നിച്ച് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു നടന്നു. അതേ മനോഹരമായൊരു മണിമന്ദിരത്തേക്കാണ് അവർ എത്തിച്ചേർന്നത്. അതോ തൻ്റെ പുതിയ യജമാനന്റെ വീടാണെന്ന് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. അടിമകൾക്ക് യജമാനന്മാരുടെ സുഖസൗകര്യങ്ങളൊന്നും ആസ്വദിക്കാനുള്ള അവകാശമില്ല. അന്ന് രാത്രി തൊഴുത്തിൻ്റെ വരാന്തയിലാണ് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന് ഉറങ്ങാൻ ഇടം കിട്ടിയത്. വൃത്തിയുള്ള ഒരു ചാക്ക് വിരിച്ച് അദ്ദേഹം അതിൽ ഇബാദത്ത് ഇബാദത്തിൽ മുഴുകിക്കൊണ്ട് കഴിച്ചുകൂട്ടി. പുലരുന്നതുവരെ ഇടവിടാതെ നിസ്കരിച്ചു. നിദ്ര എന്താണെന്ന് പോലും അറിയാതെ സർവശക്തനായ അള്ളാഹുവിനെ സുജൂദ് ചെയ്ത് ആനന്ദ നിവൃത്തിയിലടഞ്ഞു. പുലരുവോളം നിദ്രാവിഹീനനായി ആരാധനയിൽ മുഴുകിയെങ്കിലും അതിൻ്റെ ക്ഷീണമൊന്നും അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. യജമാനൻ പറയുന്ന ജോലികൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. മുമ്പ് ചെയ്തു പരിചയമില്ലാത്ത ജോലികൾ പോലും അദ്ദേഹം വീഴ്ചകൾ വരുത്താതെ വളരെ വൃത്തിയോടുകൂടി അദ്ദേഹം ഏറ്റെടുത്തു നിർവഹിച്ചു. എല്ലാവരും സുഷുപ്തിയിൽ ലയിക്കുന്ന ഏകാന്തതയിലാണ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ആരാധനകൾ നിർവഹിച്ചിരുന്നത്. തൻ്റെ പ്രവർത്തനങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. എങ്കിലും ഒരു ദിവസം അത് സംഭവിച്ചു. അതെ, സുബഹിയോടടുത്ത സമയം അദ്ദേഹം സുജൂദിൽ വീണ് കിടക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു എവിടെ നിന്ന് അറിയില്ല യജമാനൻ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ലുഖ്മാൻ! ആ അട്ടഹാസം കേട്ട് കൊട്ടാരമാകെ ഞെട്ടിവിറച്ചു. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു കണ്ണു തുറന്നു യജമാനനെ നോക്കി. ലുഖ്മാൻ ഹക്കീമിന് യജമാനിൽ നിന്ന് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് ഒട്ടും വേവലാതിയുണ്ടായിരുന്നില്ല. താൻ ആരാണെന്നും കണ്ടുപിടിക്കുമോ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭയം. എങ്കിലും ഒട്ടും കൂസലില്ലാതെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ലുക്കും എഴുന്നേറ്റ് നിന്നു. ലുക്കുമാനെ, നീ ഇവിടെ എന്ത് ചെയ്യുകയായിരുന്നു? യജമാൻ നല്ല ഉച്ചത്തിൽ തന്നെ ചോദിച്ചു. ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു. എന്ത്? താനൊരു അടിമയല്ലേ? നിനക്ക് വെറുതെ ഇരിക്കാൻ അവകാശമുണ്ടോ എന്ന ചോദ്യവും ചാട്ടവേർ കൊണ്ടുള്ള അടിയും ഒന്നിച്ചായിരുന്നു. സുബ്ഹാനല്ലാഹ്. അതെ യജമാന, അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലികളെല്ലാം ഞാൻ ഒന്നൊഴിയാതെ ചെയ്തു തീർന്നിട്ടുണ്ട്. ഇനിയും ഏത് ജോലി ഏൽപ്പിച്ചാലും ഞാൻ നിർവഹിക്കാൻ തയ്യാറുമാണ്. അടിയുടെ അടിമയുടെ ന്യായവാദം അയാളെ കൂടുതൽ രോക്ഷാകുലനാക്കി. ചാട്ടവേറ് കൊണ്ടുള്ള പ്രഹരത്തിന് ഊക്കുകൂടി. വേദന കൊണ്ട് പുളഞ്ഞിട്ടും ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഒരെതിർപ്പും പ്രകടിപ്പിച്ചില്ല.
അടികൊണ്ട ഭാഗത്തെല്ലാം തൊലിയുരിഞ്ഞു പൊട്ടി ചുടുചോര ഒഴുകുന്നുണ്ടായിരുന്നു. ഇതെന്ത് നീതി റബ്ബേ? മനുഷ്യരെല്ലാം അള്ളാഹുവിൻ്റെ അടിമകൾ. പക്ഷേ ഇവിടെ ഇവിടെ അതാ ഒരടിമ മറ്റൊരടിമയുടെ മേൽ യജമാനൻ ചമയുന്നു. വെറുതെ കുറ്റാരോപണം നടത്തി ശിക്ഷിക്കുന്നു. പക്ഷേ ശിക്ഷയേൽക്കുന്ന മഹാത്മാവിന് ഒരു പരാതിയുമില്ല. ഇതെല്ലാം താൻ അനുഭവിക്കണമെന്ന ഭാവമായിരുന്നു അദ്ദേഹത്തിന്. ഐ ഐഹിക ശിക്ഷകളെ നിസാരമായി പരിഗണിക്കാൻ സാധിക്കുന്നവന് മാത്രമേ പാരത്രിക വിജയ വിജയം കൈവരിക്കാനാവുകയുള്ളൂ എന്ന ചി ചിന്തയുള്ളവർക്ക് പരാതിയും പരിഭവത്തിനും സമയമെവിടെ? ക്രൂരനായ യജമാനൻ്റെ കണ്ണിൽ ചോരയില്ലാത്ത ഈ പ്രവർത്തനങ്ങളെല്ലാം മാളികയുടെ മട്ടുപാവിൽ ഇരുന്നു കൊണ്ട് അയാളുടെ മൂത്ത മകൾ കാണുന്നുണ്ടായിരുന്നു. അതെ, ബാപ്പ അടി നിർത്തില്ലെന്ന് നിർത്തുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ ഓടിത്തായിറങ്ങി. ബാപ്പയുടെയും ലുക്കുമാനുടെയും ഇടയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, അരുത് ബാപ്പ, ഇവനെ തല്ലരുത്. അതെന്താ, ഇവൻ നമ്മയുടെ നമ്മളുടെ അടിമയല്ലേ മോളെ? സാധാരണ അടിമകളെ പോലെയല്ല ഇവൻ. എന്തു ഭാരിച്ച ജോലിയും ഏൽപ്പിച്ചാലും ഒരു മടിയും കൂടാതെ ചെയ്തു തീർക്കും. ഓ, നിനക്കത്രക്കങ്ങ് ഇഷ്ടമാണെങ്കിൽ അവനെ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. ഒരു ശുപാർശക്കാരി വന്നിരിക്കുന്നു. ബാപ്പയുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ എവിടെയോ ഉടക്കി. ദൃഢഗാത്രനായ ഒരടി ആ അടിമയെ കണ്ട നാൾ മുതൽക്ക് തന്നെ അവളുടെ മനസ്സിൽ അയാളുടെ ഒരു പ്രത്യേകത തോന്നിയിരുന്നു. ബാപ്പ കളിയാക്കി പറഞ്ഞതാണെങ്കിലും ആ അടിമയെ ഭർത്താവായി അവൾ സങ്കല്പിച്ചു നോക്കി. ആ അടിമയെ അതെ കൽബിൽ മധുരാനുഭൂതികൾ പടർന്നു. അവളിൽ ഗാഢമായ പ്രണയം മൊട്ടിടുകയായിരുന്നു. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഉറക്കത്തെ പോൽ ചിന്തിക്കാത്ത കാര്യം ആ പ്രഭുകുമാരി മനസ്സിൽ താലോലിക്കാൻ തുടങ്ങിയിരുന്നു. അടിച്ചു കൈ തളർന്നപ്പോൾ യജമാനൻ പിൻ പിൻവാങ്ങി. രക്തമൊലിച്ചുകൊണ്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ കീറച്ചാക്കിൽ കുനിഞ്ഞിരുന്നു. മനസ്സിൽ നൊമ്പരവുമായി യജമാനപുത്രി അദ്ദേഹത്തെ സമീപിച്ചു. ഹേ, നിങ്ങൾക്ക് ശരീരമാകെ മുറിഞ്ഞു ചോര ഒരുക്കുന്നു ചോരയൊരുക്കുന്നുണ്ടല്ലോ, മുറിവുകൾ നല്ല വേദനയുണ്ടോ? ആ സുന്ദരി പെണ്ണിൻ്റെ മധുരസ്വരം ലുഖ്മാൻ ഹക്കീമിൽ ഒരു വികാരവും ഉണർത്തിയില്ല. അവളുടെ സ്വാ സ്വാന്തനം അദ്ദേഹത്തിന് ഈശിയില്ല. എങ്കിലും സാമാന്യ മര്യാദക്കെന്ന വണ്ണം അദ്ദേഹം പറഞ്ഞു, സഹോദരി, എന്നെ മർദ്ദിച്ചത് എൻ്റെ താൽക്കാലിക യജമാനനാണ്. അദ്ദേഹത്തിൻ്റെ മർദ്ദനങ്ങൾ എത്ര കഠിനമായാലും സഹിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. എങ്കിലും എൻ്റെ ബാപ്പ ചെയ്തത് തീരെ ശരിയായില്ല. ഇത്രയും ക്രൂരനാകാൻ അദ്ദേഹത്തിന് എങ്ങനെ സാധിച്ചു? ഭവതി സ്വന്തം പിതാവിനെ ഒരിക്കലും ആക്ഷേപിച്ച് സംസാരിക്കരുത്. അർഹതപ്പെട്ടത് മാത്രമേ എനിക്ക് ലഭിച്ചിട്ടുള്ളൂ. താങ്കളുടെ മുറിവുകളിൽ മരുന്ന് പുരട്ടി തരുവാൻ എന്നെ അനുവദിക്കുമോ? ഞാനൊരു യുവാവ്, നീയൊരു യുവതി. നമ്മൾ തമ്മിൽ സ്പർശനം പാടില്ല. ഞാൻ പറയുന്നതെന്തും അനുസരിക്കാൻ ബാധ്യതയുള്ള അടിമയാണ് നീ എന്നോർക്കണം.
ന്യായമായ എന്തും ഞാൻ അനുസരിക്കും. ആ യുവതിക്ക് ലുക്മാനോടുള്ള സ്നേഹം കൂടുകയാണ് ചെയ്തത്. മറ്റേതെങ്കിലും അടിമയാണെങ്കിൽ ഈ അവസരം വിനിയോഗിക്കും. യജമാനപുത്രിയോടൊത്ത് സ്വർഗീയ സുഖമനുഭവിക്കാനുള്ള അസുലഭ സന്ദർഭം പാഴാക്കാൻ ധൈര്യം കാണിച്ച ഈ അടിമ സാധാരണക്കാരനല്ലെന്ന് അവളുടെ അന്തരംഗം മന്ത്രിച്ചു. യുവതി, നീ എന്ത് നീ എന്തറിയുന്നു? പരിശുദ്ധ ദീനിൻ്റെ സകല സംഹിതകളും മനഃപ്പാഠമാക്കിയ മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവാണ് തൻ്റെ മുന്നിലിരിക്കുന്ന ഈ അടിമ. വൈദ്യശാസ്ത്രത്തിലും വൈദ്യശാസ്ത്രത്തിന് അജ്ഞാതമായ പല ചികിത്സകളും വശത്താക്കിയ മഹാ മഹത്വത്തിനുടമയാണ് ഈ മനുഷ്യൻ. വേണമെങ്കിൽ സ്വന്തം ശരീരത്തിലെ മുടി മുറിപ്പാടുകൾ ഒരു തലോടൽ കൊണ്ട് മായ്ച്ചു കളയുവാൻ കെൽപ്പുള്ള വിശ്വകരനാണ് യുവാവ്. എല്ലാം മറി മറച്ചു വെച്ചുകൊണ്ട് ഭൗതിക മൂശയിലിട്ടുകൊണ്ട് സ്വന്തം ശരീരത്തെ ഓതിക്കാച്ചി എടുക്കാനുള്ള ബത്തപ്പാടിലാണ് ആ മഹാനുഭാവൻ. അതെ, മനസ്സിൽ ലുഖ്മാനുൽ ഹക്കീമിനോടുള്ള അഭിനിവേശം ആട്ടിയുറപ്പിച്ചുകൊണ്ടാണ് യജമാനൻ്റെ മൂത്ത മകൾ തൻ്റെ അറയിലേക്ക് മടങ്ങിപ്പോയത്. തൻ്റെ ഹൃദയാഭിലാഷം നിറവേറ്റാനുള്ള അവസരത്തിനു വേണ്ടി അവൾ കാതോർത്ത് നിൽക്കുകയാണ്. ഒരിക്കൽ യജമാനൻ ഒരു വിദേശയാത്ര ഒരുങ്ങി. തൻ്റെ മണിമാളികയും കൃഷിയിടങ്ങളും പുതിയ അടിമയെ ഏൽപ്പിച്ചുകൊണ്ടാണ് അയാൾ പോയത്. കൊട്ടാരത്തിൻ്റെ പ്രവേശന കവാടം ഒരിക്കലും തുണർ തുടർ തുറന്നിടരുതെന്ന് അയാൾ ലുഖ്മാൻ ഹക്കീമിന് നിർദ്ദേശം നൽകി. തൻ്റെ മൂത്ത തൻ്റെ മൂന്ന് പുത്രിമാരെയും സൂക്ഷിച്ചു കൊള്ളണമെന്നും യാതൊരു കാരണവശാലും അവരെ പുറത്തേക്കെങ്ങും പറഞ്ഞയക്കരുതെന്നും യജമാനൻ പ്രത്യേകം മുന്നറിയിപ്പ് നൽകി. ബാപ്പ പോയതോടെ പെൺകുട്ടികൾ മൂന്നും ലുഖ്മാൻ ഹക്കീമിൻ്റെ അരികിലെത്തി. അതിൽ ഇളയവർ പറഞ്ഞു, ഏയ് അടിമേ, ഈ പടിവാതിലൊന്ന് തുറന്നു തരൂ, ഞങ്ങൾക്കൊന്ന് പുറത്തു പോകണം. ലുഖ്മാൻ ഹക്കീം അവരോട് വളരെ വിനയ വിനയസ്വരത്തിൽ പ്രതിവചിച്ചു, എൻ്റെ യജമാനൻ്റെ പ്രിയപ്പെട്ട പുത്രിമാരാണ് നിങ്ങളെന്ന് നിങ്ങൾ മൂന്ന് പേരുമെന്ന് എനിക്കറിയാം. പക്ഷേ യജമാനൻ്റെ നിർദ്ദേശത്തിന് വിപരീതമായി നിങ്ങളെ പുറത്തുവിടാൻ ഞാൻ ഒരുക്കമല്ല. ദയവ് ചെയ്ത് നിങ്ങൾ അകത്തു പോകണം. അടിമയുടെ വാക്കുകളിൽ അവൾ അവർ ഒട്ടും ന്യായം കണ്ടില്ല. നേരെ മറിച്ച് വെറും ധിക്കാരമായിട്ടാണ് അവർ കണക്ക് കൂട്ടിയത്. കൂട്ടത്തിൽ രണ്ടാമത്തെ മകൾ പറഞ്ഞു, എടോ അടിമേ, നീ നിന്റെ യജമാനൻ്റെ മക്കളാണ് ഞങ്ങളെന്നല്ലേ നീ പറഞ്ഞത്? എങ്കിൽ ഞങ്ങളെ നീ അനുസരിക്കണം. വേഗം കതക് തുറന്നു തരണം. പൊന്നു മക്കളെ, യജമാനൻ പ്രത്യേകം കൽപ്പിച്ചു പോയതാണ്, ഒരു കാരണം വെച്ചാൽ നിങ്ങളെ പുറത്തേക്ക് വിടരുതെന്ന്. അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നത് വിശ്വാസവഞ്ചനയല്ലേ? അത് ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല. ഞങ്ങൾക്ക് ആ ഗേറ്റൊന്ന് തുറന്നു തന്നാൽ നിന്റെ യജമാനൻ അത് അറിയാൻ പോകുന്നില്ല. ഇത്തവണ അഭിപ്രായം പറഞ്ഞത് മൂത്തവളാണ്. അതിന് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: സഹോദരി, എല്ലാം കാണുന്ന എൻ്റെ മഹോന്നതനായ യജമാനൻ ഉണ്ട്. അവൻ്റെ മുമ്പിൽ ഒന്നും ഒളിച്ചു വെക്കാൻ സാധ്യമല്ല. ഞാൻ ആ യജമാനനെ ഭയപ്പെടുന്നു. അതാരാണ് എല്ലാം കാണുന്ന യജമാനൻ? അതെ, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹു. ഓ, ലുഖ്മാൻ ഹക്കീമിനെ പോലും കവച്ചു വെക്കുന്ന ദൈവഭക്തി.
അവളുടെ പ്രതികരണം കേട്ടപ്പോൾ ലുക്മാൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. താൻ ലുഖ്മാനുൽ ഹക്കീമാണെന്നറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? റബ്ബേ കാക്കണം, അദ്ദേഹം ആത്മഗതം ചെയ്തു. യജമാനന്റെ പുത്രിമാരിൽ മൂത്തവൾ മാത്രം അടിമയുടെ വാക്കുകൾ കേട്ട് പിന്തിരിയാനുറ ഒരുങ്ങി. എന്നാൽ ഇളയ രണ്ട് പെൺകുട്ടികളും ലുഖ്മാൻ ഹക്കീമിനെ നേരെ തിരിഞ്ഞു. എടോ, താൻ വാതിൽ തുറക്കുന്നുണ്ടോ? അവർ അവസാന വാക്കെന്നോണം ചോദിച്ചു. ഇല്ല, എനിക്കതിന് സാധ്യമല്ല. പറഞ്ഞു തീർന്നതും കുട്ടികൾ ലുക്മാനെ മർദ്ദിക്കാൻ തുടങ്ങി. മൂത്തവൾ കഴിയുന്നത്ര തടയാൻ ശ്രമിച്ചുവെങ്കിലും അവൾ അവർ പിന്തിരിഞ്ഞില്ല. മർദ്ദനം കൊണ്ട് ലുഖ്മാൻ ഹക്കീമിൻ്റെ ശിരസ് പൊട്ടി രക്തം ധാരധാരയായി ഒഴുകി. പക്ഷേ അതെല്ലാം സഹിച്ചു സർവശക്തനായ അള്ളാഹുവിനെ സ്മരിച്ചു ലുഖ്മാൻ ഹക്കീം ഒരേ ഇരിപ്പ് തുടർന്നു. പെൺകുട്ടികളോട് അദ്ദേഹത്തിന് ഒരു വെറുപ്പും തോന്നിയില്ല. ഇതെല്ലാം താൻ അനുഭവിക്കേണ്ടതാണെന്നാണല്ലോ എന്ന ചിന്ത അദ്ദേഹത്തിന് ഒടുവിൽ എന്ന ചിന്തയായിരുന്നു അദ്ദേഹത്തിന്. ഒടുവിൽ എപ്പോഴോ പെൺകുട്ടികൾ പിൻവാങ്ങി. അതുവരെയും അദ്ദേഹം മർദ്ദനം സഹിച്ചുകൊണ്ടിരുന്നു. നാളുകൾ ചിലത് കഴിഞ്ഞു. യജമാനൻ വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി. തന്നെ ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിച്ചതിൽ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന് സംതൃപ്തി തോന്നി. അതെ, യജമാനന്റെ മൂത്ത പുത്രിയുടെ ശല്യം അദ്ദേഹത്തിന് ഇടയ്ക്കിടെ അനുഭവപ്പെട്ടു. ആ യുവാവിനെ അവൾ മനസ്സിൽ വെച്ച് ആരാധിച്ചു. അടിമയെ എങ്ങനെയെങ്കിലും വശപ്പെടുത്തി തൻ്റെ ഇംഗിതം നിറവേറ്റാൻ അവൾ കൊതിച്ചു. പലവിധ പ്രലോഭനങ്ങളുമായി അവർ ലുഖ്മാൻ ഹക്കീമിനെ സമീപിക്കും. പക്ഷേ അതിൽ നിന്നെല്ലാം അദ്ദേഹം ഒഴിഞ്ഞുമാറി. ചിലപ്പോൾ ചിലപ്പോൾ മധുര പലഹാരങ്ങളുമായിട്ടായിരിക്കും അവളുടെ വരവ്. വളരെ അനുനയ സ്വരത്തിലായിരിക്കും സംസാരം. അതൊന്നും ഫലിക്കുന്നില്ലെന്ന് കണ്ടാൽ ചുവട് മാറ്റിപ്പിടിക്കും. നീ എൻ്റെ അടിമയാണ്, ഞാൻ ആവശ്യപ്പെടുന്നതെന്തും നിറവേറ്റിത്തരാൻ നീ ബാധ്യസ്ഥനാണ് എന്നുള്ള നിലയിൽ അധികാരസ്വരം പുറപ്പെടുവിക്കും. ലുഖ്മാൻ ഹക്കീം അതിനും വഴങ്ങുന്നില്ലെന്ന് കാണുമ്പോൾ ഭീഷണിയുടെ സ്വരമായിരിക്കും ആ യുവതി മുഴക്കുക. ഏ അടിമേ, ഞാൻ നിന്നെ അഗാധമായി സ്നേഹിക്കുന്നു. ഈ ഏകാന്തതയിൽ നമുക്കൊന്നിച്ചു ചേരാം. ഇതാ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ സൗഭാഗ്യ പറുദീസയിൽ പറുദീസയിൽ ലീലാവിലാസങ്ങളിൽ ലയിച്ച് നമുക്ക് ആനന്ദ സാമ്രാജ്യം പണിയാം. യജമാനപുത്രെ, നിന്റെ അഭീഷ്ടത്തിന് മയങ്ങാൻ എനിക്ക് സാധ്യമല്ല. പാപത്തിലേക്ക് വഴുതി വീഴുന്നതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. എടോ അടിമേ, നിന്റെ നിഷേധാത്മക നില നിലപാട് എന്നെ കലിയിളക്കുകയാണ്. നോക്കൂ, നീ എന്നെ അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ സഹിക്ക സഹിക്കാൻ ഒരുങ്ങി നിൽക്കുക. മരണം തന്നെ സംഭവിച്ചാലും അരുതാത്ത കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. അതെ, ഇങ്ങനെ പല പ്രാവശ്യം ആ യജമാനത്തി പെണ്ണ് നിരാശയായി മടങ്ങി. യജമാനന് വേണ്ടി അടിമവേല ചെയ്തുകൊണ്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു നാളുകൾ നീക്കി.
ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം തൻ്റെ സാക്ഷാൽ യജമാനനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് നിമിഷങ്ങൾ തള്ളി നീക്കും. അങ്ങനെയിരിക്കെ ആ മണിമാളികയിൽ ഒരു സംഭവമുണ്ടായി. അതെ, അവിടെയുള്ള ഒരു വേലക്കാരി വീണ് കഴുത്തൊടിഞ്ഞു. നിലക്കാത്ത രക്തപ്രവാഹം. വിദഗ്ധരായ വൈദ്യന്മാർ എത്തിച്ചേർന്നു. പല മരുന്നുകൾ പരീക്ഷിച്ചിട്ടും ഫലമൊന്നുമുണ്ടായില്ല. നിമിഷങ്ങൾക്കകം ആ സ്ത്രീ മരണപ്പെടുമെന്ന് വൈദ്യന്മാർ വിധി എഴുതി. ഇതെല്ലാം കണ്ടുകൊണ്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്നു. ഇവിടെ ശങ്കിച്ചു നിന്നിട്ട് കാര്യമില്ല, ജീവകാരുണ്യ പ്രവർത്തനം അരി അനിവാര്യമായിരിക്കുന്നു. അതെ, എന്തായിരിക്കും ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടെ ചെയ്യുക? അദ്ദേഹം ആ യുവതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമോ? ആ കഴുത്തൊടിഞ്ഞ വേലക്കാരിയെ ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചു കൊണ്ടുവരുമോ? അദ്ദേഹം മരുന്ന് ആ സ്ത്രീക്ക് കൊടുക്കുമോ? അദ്ദേഹം ലുഖ്മാൻ ഹക്കീമാണെന്ന് അവിടെ എല്ലാവരും തിരിച്ചറിയുമോ? എന്തായിരിക്കും സംഭവിക്കുക? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക. ഇൻഷാ അല്ലാഹ് നാളെയും നാളെയും പത്ത് മണിക്ക് പത്ത് മണിക്ക് കൃത്യം പത്ത് മണിക്ക് ഉണ്ടായിരിക്കുമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു വിജയിപ്പിച്ച് തരുമാറാകട്ടെ. എല്ലാ വിഷയങ്ങളിലും അല്ലാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജോലികളിലൊക്കെ അല്ലാഹു പരിപൂർണമായ വിജയം നൽകി ബറക്കത്തും ഹൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു പരിപൂർണമായ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസുഖങ്ങൾക്കൊക്കെ പരിപൂർണ ശിഫയാക്കി നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തുള്ള ഒരു സഹോദരി, ആസിയ എന്നൊരു സഹോദരി ഒരു അസുഖമായി അസുഖം ബാധിച്ച കിടപ്പിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെ കബറിടവും അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാവരുടെ കബറിടത്തിലും അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് വന്ദന എൻ്റെ പിതാവാറുകൾ മരണപ്പെട്ടിട്ട് ഇന്നത്തേക്ക് ആറുമാസം ആറുമാസം കഴിഞ്ഞു. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്ത ആരൊക്കെയുണ്ടോ, ഓൺലൈനായിട്ട് പങ്കെടുത്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. അള്ളാഹു എല്ലാവരുടെ എല്ലാ രോഗങ്ങളും പരിപൂർണമായി ശിഫയാക്കി തരുമാറാകട്ടെ. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അല്ലാഹ് നീ അവർക്കൊക്കെ പരിപൂർണ സലാമത്ത് നൽകണേ അല്ലാഹ്. മക്കളെയൊക്കെ സ്വാലിഹായ മക്കളാക്കണേ റഹ്മാനെ. അവരുടെയൊക്കെ അസുഖങ്ങൾ നീ പരിപൂർണമായി മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ഇതിന് പ്രവർത്തിക്കുന്ന ആരൊക്കെയുണ്ട് അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ്സും ആരോഗ്യ മാഫിയത്വം കൊടുക്കണേ റഹ്മാനെ. ഈ മജ്‌ലിസിനെ വിജയിപ്പിക്കാൻ വേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ, എല്ലാ ജാതി മതഭേദമന്യേ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ കോഴിക്കോടുള്ള ഷീജ എന്ന സഹോദരി അള്ളാഹു പരിപൂർണമായ അസുഖങ്ങളൊക്കെ പരിപൂർണ്ണ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. സിഹിർ വന്നിട്ട് മാരണങ്ങളേറ്റിട്ട് ബുദ്ധിമുട്ടുന്ന സഹോദരിയാണ്, അള്ളാഹു ആ സിഹിറെല്ലാം കരിച്ചു കളയുമാറാകട്ടെ. ആ സഹോദരിയുടെ ജോലിയിലൊക്കെ അള്ളാഹു ഹൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മിൽ നിന്ന് ബന്ധപ്പെട്ട പ്രത്യേകിച്ച് നമ്മുടെ അയൽവാസികൾ, കൂട്ടുകുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു ഹൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടങ്ങളുള്ളവരെ കടങ്ങളൊക്കെ അള്ളാഹു പരിപൂർണമായി വീട്ടിൽ തരുമാറാകട്ടെ. അള്ളാഹുവെ കടം വീട്ടാനുള്ള മാർഗങ്ങൾ ഈ പരിപാടിൻ്റെ ബറക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട്, അതുപോലെ ഏതൊക്കെ മഹാന്മാരെ ഞങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടോ അവരുടെയൊക്കെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ഇവരുടെയൊക്കെ ഹലാലായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ, നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ നീ എല്ലാവർക്കും നീ സലാമത്ത് കൊടുക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സലാമത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾ ഈ പരിപാടിയെ നീ വിജയിപ്പിച്ച് തരണേ അള്ളാഹ്. ഒരുപാട് ആളുകളിലേക്ക് നീ ഈ പരിപാടി എത്തിക്കണേ അള്ളാഹ്, ഒരുപാട് ആളുകളിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. പഠിച്ചവനെ ജനങ്ങളിലേക്ക് നീ ഇത് എത്തിക്കണേ റഹ്മാനെ. നല്ല ദീനിൻ്റെ ദീനിൻ്റെ മാർഗത്തിലൂടെ കൂടി കൊണ്ടുപോകാനും ഇതിന് ഈ പരിപാടി കണ്ടുകൊണ്ട് ഇതിന് മഹാന്മാരെ ചരിത്രങ്ങൾ കേട്ടുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാനും അതനുസരിച്ച് മുന്നോട്ട് നീങ്ങാനും അവരൊക്കെ പോയ പോലെ ആ പാതയിലൂടെ മുന്നോട്ട് നീങ്ങാനും നാഥാ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ തൗഫീക്കും ഹൈറും ബറക്കത്തും നീ നൽകണേ അല്ലാ. അള്ളാഹു നീ ഹൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ നീ ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അറ്റാക്ക്, ക്യാൻസർ പോലത്തെ മാരകമായ രോഗങ്ങൾ പിടിപെട്ടുള്ള മരണങ്ങളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ അല്ലാ. മൂത്രത്തിലും മൂ മൂക്കിലും ചൂ പൈപ്പിട്ട് കൊണ്ട് കിടക്കുന്ന അവസ്ഥ തരല്ല അല്ലാ. ഹോസ്പിറ്റലിലും മൂത്രത്തിലും മൂക്കിലൊക്കെ പൈപ്പിട്ട് കൊണ്ട് ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ, മരിപ്പിക്കല്ല അല്ലാ. അങ്ങനെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഉണ്ട്, ഒരുപാട് ആളുകൾ കിടക്കുന്നുണ്ട്, അവർക്കൊക്കെ നീ പരിപൂർണ്ണ ശിഫാ നൽകണേ റബ്ബേ, പരിപൂർണ്ണ ശിഫാ നൽകണേ അല്ലാ. മരണമാണ് ഖൈറെങ്കിൽ റാഹത്തോടുകൂടി ഈമാനോട് കൂടി കൂട്ടങ്ങളെയും കുടുംബങ്ങളെയും ഒന്നും ബുദ്ധിമുട്ടിക്കാതെ റാഹത്തോടു കൂടി ഈമാനോട് കൂടി നീ മൗത്താക്കണേ റഹ്മാനെ. അല്ല ജീവിതമാണ് ഖൈറെങ്കിൽ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി കൂട്ടങ്ങളും കുടുംബത്തോടു കൂടി റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അള്ളാഹ്. നാളെ മരിക്കുന്ന നാളെ മരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഹബീബിൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്കൊന്ന് ചെന്നെത്താൻ ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ആ മദീനയിലൊന്ന് ചെന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന സലാം പറയാതെ, ആ മദീനയിലൊന്ന് ചെന്ന് അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന സലാം പറയാതെ, ആ മദീനയിലെ മര മണലാരണ്യത്തിലൊന്ന് കാലുകുത്താതെ നീ ഞങ്ങളെ മരിപ്പിക്കല്ല റഹ്മാനെ, നീ ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ, നീ ഞങ്ങളെ മണ്ണിലേക്ക് വിളിക്കല്ല അല്ലാ, നീ ഞങ്ങളെ മണ്ണിലേക്ക് വിളിക്കല്ല റഹ്മാനെ, നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. പടച്ചവനെ ഞങ്ങൾക്കൊക്കെ ദീർഘായുസ്സും മാഫിയത്തും തരണേ റബ്ബേ. ഒരുപാട് തവണ ഞങ്ങൾ ഹബീബിൻ്റെ ഹളറത്തിലേക്ക് പോകാൻ ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളേതൊക്കെ ഔലിയാക്കന്മാരുണ്ടോ അവരുടെയൊക്കെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. ദുഷ്ടന്മാരായ ഭരണാധികളെ തൊട്ട് കാത്തിരക്ഷിക്കണേ റഹ്മാനെ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ, ഏറ്റെടുക്കണേ അല്ലാ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിമഗ്ഫിറതിക വറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഗ്രൂപ്പുകളിലൊക്കെ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, പേര് പറയണം.